വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സേവന സർവീസ് രംഗത്ത് ഒഴിവു സമയങ്ങളിൽ പ്രവർത്തിക്കുവാനും നേതൃത്വ പരിശീലന രംഗത്ത് പ്രാഗൽഭ്യം നേടുവാനും കൂടാതെ പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് എന്നീ ഗവൺമെന്റ് സർവീസ് ഓഫീസേഴ്സിനെ അസിസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി ഫിസിക്കലി ഫിറ്റായ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ജലയാനം നീന്തൽ പദ്ധതിയിൽ പരിശീലനം സിദ്ധിച്ച ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നും 14 വയസ്സിന് മുകളിലോട്ടുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ സേവന പദ്ധതിയുടെ ഭാഗമാകാൻ ക്ഷണിക്കുന്നു. തൊഴിൽ രംഗത്ത് പ്രാവീണ്യം നേടുന്നതിനുള്ള പരിശീലനവും ഇന്റർവ്യൂവിൽ മുഖാമുഖം പങ്കെടുക്കുവാനുള്ള പരിശീലനവും സ്പീച്ച് ക്രാഫ്റ്റ്, നേതൃത്വ പരിശീലനം സേവന പ്രവർത്തന രംഗത്തേക്ക് വരുന്നവർക്ക് സൗജന്യമായി നൽകുന്നതായിരിക്കും. വടക്കാഞ്ചേരി സൗഹൃദ ബിൽഡിംഗിൽ മൂന്നാമത്തെ ഫ്ലോറിലുള്ള സുപ്രീം ഓഫീസിൽ നാളെ 15/6/2025 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുന്ന യോഗത്തിൽ താൽപ്പര്യമുള്ളവർ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 5 വർഷമായി ജലയാനം എന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തിട്ട് 2021 ഫെബ്രുവരി 3-ാം തീയതി ബഹുമാനപ്പെട്ട MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്ത് ചാത്തഞ്ചിറ ഡാമിൽ നിന്ന് തുടങ്ങി വെച്ച ഞങ്ങളുടെ ഈ പദ്ധതി 20-ൽ വന്ന് നിൽക്കുകയാണ്. ജലയാനം 20-ൽ. ഈ ജലയാനം 20-ൽ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് കഴിവുള്ള കുട്ടികളും നന്നായി നീന്തുന്ന കുട്ടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തത് പറയാൻ പോകുന്നത് എന്താണെങ്കിൽ, ഇതിൽ കഴിവുള്ള കുട്ടികളും വളണ്ടിയേഴ്സായിട്ടുള്ള ബോയ്സും ഗേൾസും വെച്ചുകൊണ്ട് ഒരു സമിതി, ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം, സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ദൗത്യം. കാരണം ഇന്ന് വടക്കാഞ്ചേരിയിൽ ആനുകാലികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് തിക്കും തിരക്കും, ട്രാഫിക്, അതുപോലെ തന്നെ തീപിടുത്തം, മുങ്ങിമരണം, ഇങ്ങനെയുള്ള സംഗതികളും അതുപോലെ തന്നെ ജലയാനത്തിൽ വളണ്ടിയേഴ്സായിട്ടുള്ള സേവനവും ആവശ്യമായി വന്നിരിക്കുകയാണ്. കൂടാതെ ഞങ്ങളുടെ ക്ലബിൻ്റെ പദ്ധതികളിൽ അസിസ്റ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ഒരു യോഗം നാളെ കാലത്ത് 11 മണിക്ക് വടക്കാഞ്ചേരി സൗഹൃദ ഓഫീസിൻ്റെ മൂന്നാം നിലയിൽ സുപ്രീം ഹൗസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിൽ കൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വത്സലകുമാറിൻ്റെ ഒരു ഹോളാണത്. അപ്പോൾ നാളെ 11 മണിക്ക് നടക്കും. അപ്പോൾ ഇത് police, fire force, excise, Vadakkanchery Lions Club, ജലയാനം, ഇങ്ങനെ 5 പദ്ധതികളാണ് വെച്ചിരിക്കുന്നത്. ഒരിക്കലും ഇവർക്ക് പല സംശയങ്ങളുണ്ടാവാം, ഇവരുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ വരുമെന്നും. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഷിഫ്റ്റായിട്ടാണ് ഞങ്ങളത് ഉദ്ദേശിക്കുന്നത്. പോലീസിന് അസിസ്റ്റ് ചെയ്യാൻ രണ്ടോ മൂന്നോ പേര് അല്ലെങ്കിൽ 2 പേര്, അതുപോലെ തന്നെ എക്സൈസിന് അസിസ്റ്റ് ചെയ്യാൻ ഒന്നോ രണ്ടോ പേര്, ജലയാനത്തിലൊരു 3 പേര്, വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ഇതിൽ 3 പേര്. ഇത് നമ്മളൊരു 10 പേരുള്ള ഒരു സംഘടന, 10ഓ 15ഓ പേരടങ്ങിയിട്ടുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. അതിൻ്റെ പേര് ഞാനും ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റും ചേർന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ലയൺസ് ജലയാനം ലിയോസ് എന്നാണ്. ഈ ലിയോസ് ഇൻ്റർനാഷണൽ ലെവലിൽ ഏകദേശം 25,000 ക്ലബ്ബുകൾ നിലവിലുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ 210 രാജ്യങ്ങളിലായിട്ട് പരന്നു കിടക്കുകയാണ്. അപ്പോൾ 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള കുട്ടികളാണ്, യുവാക്കളും കുട്ടികളാണ് അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ലീഡർഷിപ്പും ഞങ്ങളുടെ കമ്മിറ്റി, ഞങ്ങളുടെ ക്ലബ്ബ് വഹിച്ചുകൊണ്ട് ആ കുട്ടികളുടെ ഭാവി പഠനങ്ങൾക്ക് സുഖപ്രദമാക്കുന്നതിനും അതുപോലെ തന്നെ അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വഴി കാണിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ചുമതല കൂടി ഞങ്ങളിൽ നിക്ഷിപ്തമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ശ്രീ വത്സലകുമാർ അവർ ഞങ്ങളുടെ ലയൺസിൻ്റെ ഒരു അടുത്ത വർഷത്തെ ഖജാൻജിയാണ്. അദ്ദേഹം അതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കും എന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹം തീർച്ചയായും അതിൻ്റെ ലീഡർഷിപ്പ് കൊണ്ടുപോകും. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നാളത്തെ യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുക. പ്രത്യേകിച്ച് ജലയാനത്തിലെ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും അതിലുള്ള എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു അപേക്ഷയാണ്. Thank you. Bye.